കർത്താവിന്റെ ആഗമനം കെട്ടുകഥയല്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ വെളിപാടോ ഭാവന സൃഷ്ടിയല്ല. തിരുസഭയുടെ മാറ്റമില്ലാത്ത ഒരു വലിയ വിശ്വാസ സത്യമാണ് കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനം. ഇന്ന് ഈ വിശ്വാസ സത്യത്തെക്കുറിച്ച് വികലമായ പല കാഴ്ചപ്പാടുകളും അനേകർക്കുണ്ട്. ഈ തലങ്ങളിലേക്ക് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് വെളിച്ചം വീശുകയാണ്. വളരെ പ്രാർത്ഥനയോടെ കർത്താവ് നൽകുന്ന ഈ ആലോചനകൾ സ്വീകരിക്കുവാനുള്ള ഹൃദയത്തുറവയോടെ ദൈവസന്നിധി നമ്മൾക്കായിരിക്കാം. ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ കർത്താവ് വീണ്ടും വരുമോ? കർത്താവായ യേശു ക്രിസ്തു രാജാതി രാജാവായി തൻ്റെ പരിശുദ്ധന്മാരോടുകൂടെ വീണ്ടും വരുമെന്ന് നമ്മൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, ഇത് സഭയുടെ വിശ്വാസ സത്യമാണ്. നമ്മൾ ഇന്നും വിശുദ്ധ കുർബാനയിൽ സഭയുടെ പൊതുവിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചതാണ്. അവിടുന്ന് വീണ്ടും വരുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതൊരു തട്ടിപ്പല്ല, ഇതൊരു പഴങ്കഥയല്ല, ഇത് മാറ്റമില്ലാത്ത യാഥാർത്ഥ്യമാണ്. വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. യോഹന്നാൻ ശ്ലീഹ കാണുകയാണ് കർത്താവായ യേശുവിന്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം. ഇതാ അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ വരുന്നു, ഓരോ മിഴിയും അവിടത്തെ കാണും. ആ വചനം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. മേഘങ്ങളുടെ അകമ്പടിയോടെ രാജാതി രാജാവായി കർത്താവ് എഴുന്നള്ളി വരികയാണ്. ഓരോ മിഴിയും, എന്താണ് അതിനർത്ഥം? സകല മനുഷ്യരും അവിടുത്തെ മഹത്വം കാണും. ഇതൊരു പ്രാവശ്യമല്ല, എത്രയോ പ്രാവശ്യം വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് കഴിയും. വെളിപാട് പുസ്തകം നാലാം അധ്യായം എട്ടാം വചനം. ആ വചനം ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കി പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഒരുമിച്ച് ആ വചനം വായിക്കുക. ഈ നാലു ജീവികൾക്കും ആറു ചിറകുകൾ വീതം, ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ. രാപ്പകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിക്കുന്നു, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഈ വചനം എന്താണ് നമുക്ക് കാണിച്ചു തരുന്നത്?
രാപ്പകൽ സ്തുതികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക. അവരെന്തു പറഞ്ഞാണ് സ്തുതിക്കുന്നത്? ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ ഇങ്ങനെ പറഞ്ഞ് സ്തുതിച്ച് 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 അവർ കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഈ വചനത്തിൽ പ്രത്യേകമായി നമ്മളൊന്ന് ശ്രദ്ധിച്ച് കർത്താവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന എന്താണ്? അവനായിരിക്കുന്നവനാണ്, ആയിരുന്നവനാണ്, വരാനിരിക്കുന്നവൻ. കർത്താവിൻ്റെ ഒരു പേര് തന്നെ എന്താണ്? വരാനിരിക്കുന്നവനാണ്. വീണ്ടും വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വചനത്തിൽ ഇതേ വചനം ആവർത്തിക്കുകയാണ്. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പൊ കർത്താവിന്റെ പേര് തന്നെ വരാനിരിക്കുന്നവൻ എന്നാണ്. ദൈവത്തിന്റെ വചനം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് വീണ്ടും വരിക തന്നെ ചെയ്യും. നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനം വലിയ യാഥാർത്ഥ്യമാണ്.